നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KSRTC bus തടഞ്ഞ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവിനുമെതിരെ നിയമ നടപടിയുമായി ഡ്രൈവർ യദു മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ, MLA Sachin Dev, കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പരാതി സ്വീകരിച്ചത്. കേസ് 6-ാം തീയതി തിരുവനന്തപുരം മജിസ്ട്രേറ്റ് പരിഗണിക്കും. മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ കണ്ടക്ടറെ സംശയമുണ്ട് എന്ന് യദു പറഞ്ഞിരിക്കുകയാണ്. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ ഇനിയും പോലീസ് കേസെടുത്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. കേസെടുക്കാൻ പോലീസ് മടിക്കുന്ന സാഹചര്യത്തിലാണ് ഡ്രൈവർ യദു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. സച്ചിൻ ദേവ് MLA ബസ്സിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തിയെന്നാണ് യദുവിന്റെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മേയർക്കെതിരെയും അതുപോലെ തന്നെ സച്ചിൻ ദേവ് MLA-ക്കെതിരെയും സെപ്പറേറ്റ് ആരോപണങ്ങളാണ് ഡ്രൈവർ ഉന്നയിക്കുന്നത്. KSRTC bus തടഞ്ഞ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നിയമ നടപടിക്ക് ഡ്രൈവർ യദു ഒരുങ്ങിയിരുന്നു. Mayor Arya Rajendran, MLA Sachin Dev, കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്നായിരുന്നു യദുവിന്റെ ആവശ്യം. നാളെ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. അതേസമയം മേയറോട് ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിക്കുന്നത് കണ്ടില്ല എന്നാണ് കണ്ടക്ടർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ ഇനിയും പോലീസ് കേസെടുത്തിട്ടില്ല. മേയർ സഞ്ചരിച്ച വാഹനത്തെ ബസ് ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോ എന്നും വ്യക്തമല്ല എന്നുമാണ് കന്റോൺമെന്റ് പോലീസ് നൽകിയ മൊഴി. വിവാദം കത്തിപ്പടരുമ്പോഴും കണ്ടക്ടർ ഇതുവരെ രംഗത്ത് വന്നിരുന്നില്ല. ഇതിനിടെ ഡ്രൈവർ യദുവിനെതിരെ നടി റോഷ്ന ആൻ റോയി ഫേസ്ബുക്കിലൂടെ ആരോപണം ഉന്നയിച്ചിരുന്നു. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്നതിനിടെ കുന്നംകുളത്ത് വെച്ച് തന്റെ വാഹനത്തെ യദു അപകടകരമായ രീതിയിൽ മറികടന്നുവെന്നായിരുന്നു ആക്ഷേപം. ചോദ്യം ചെയ്തപ്പോൾ മോശമായി പെരുമാറിയെന്നും നടി ആരോപിച്ചിരുന്നു. അതേസമയം ബസ്സിലെ മെമ്മറി കാർഡ് കാണാതെ പോയ സംഭവത്തിൽ പോലീസിന് ഇനിയും കൃത്യമായ വിവരം കിട്ടിയിട്ടില്ല. തമ്പാനൂർ ഡിപ്പോയിൽ കൃത്യമായ CCTV ദൃശ്യങ്ങളില്ല എന്നാണ് പോലീസ് പറയുന്നത്. CCTV സ്ഥാപിച്ച കമ്പനിയോട് വിവരങ്ങൾ തേടാനാണ് പോലീസിന്റെ നീക്കം. ന്യൂസ് ഡെസ്ക് Malayali Vartha.